പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന നല്ല അന്തസ്സോടുകൂടി നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ട് കിട്ടുന്ന പൈസ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതെന്റെ മക്കൾക്കുള്ളതാണ്. എൻ്റെ മക്കൾക്ക്, എൻ്റെ കുടുംബത്തിന്, എനിക്ക് രണ്ട് ഫാമിലി.
എൻ്റെ മകളെ എനിക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. ഏകദേശം 2.5 ലക്ഷത്തിന് മേലെ പൈസ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു
ഞാൻ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഞാൻ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തന്നെ എൻ്റെ മകളുടെ ഒരു അവസ്ഥ വരും.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ PALAKKADAN PATHU. നമ്മൾ ഈ വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ഈ ചാനൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അത് 27-ാം തീയതി ഓപ്പറേഷൻ ആണെന്ന് നിങ്ങൾ പറഞ്ഞിട്ട് പൈസ റെഡി ആയില്ലെന്നും പറഞ്ഞിട്ടാണ് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോവാഞ്ഞത്, ആണോ അല്ലയോ? ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം കയറി വരുന്നുണ്ട് നമുക്കത് കേൾക്കുമ്പോൾ തന്നെ. 27-ാം തീയതി പോകണ്ട നിങ്ങൾ, ചെലവിന് പൈസ ഇല്ലെന്നും പറഞ്ഞ്. Hello guys, it's me Dani. അപ്പം അറിയാലോ, യൂട്യൂബിലെ കുറച്ച് ദിവസം കൊണ്ട് ഹേമ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അതിൻ്റെ ഇടയ്ക്കൊരു വിഷയം നടപ്പുണ്ടായിരുന്നു. നമ്മുടെ ജസ്ന സലീമും പിന്നെ അതുപോലെ തന്നെ ഒരു വേറൊരു വിഷയം ഉണ്ടായിരുന്നു, നമ്മളത് വിട്ടുപോയായിരുന്നു. അതായത് PALAKKADAN PATHU, PALAKKADAN DHANYA എന്നൊക്കെയാണ് അവരുടെ ചാനലിൻ്റെ പേര്. PALAKKADAN DAKSHA, അതൊക്കെയാണ് അവരുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ അവരും ഷീ ടോക്സും ഒരു യൂട്യൂബറും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ തർക്കങ്ങളും കാര്യങ്ങളും അതിനിടയ്ക്ക് കൈമുറിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പം അങ്ങനെയാണ് നമ്മളിത് ശ്രദ്ധിക്കപ്പെടുന്നത്. പാത്തുമൊക്കെ ഒന്ന് തന്നെ കേട്ടോ. അപ്പം ഈ തന്നെ ഒരു ഹിന്ദുവാണ്, മുസ്ലിംസിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരാളാണ് ഉസ്താദിനെ. അപ്പം അറിയാലോ, ഒരു ഹിന്ദു യുവതി മുസ്ലിംസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളും, അപ്പോൾ അത് സംബന്ധമായിട്ട് ഇടുന്ന വീഡിയോക്കൊക്കെ നല്ല റീച്ചും കാര്യങ്ങളും അത്യാവശ്യം വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുട്ടിക്ക് ഒരു വയ്യായ്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അവർ കുറച്ച് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വന്നേ. ഇതൊരു ജസ്ന സലീം തന്നെയാണോ, അതിൻ്റെ വെർഷനാണോ വേറെ എന്നൊക്കെ ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ എന്താ ദൈവമേ ഇങ്ങനെ എന്നൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടുണ്ട്. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക.
വീഡിയോയ്ക്ക് എന്ത് പറഞ്ഞ് ഇൻട്രൊഡക്ഷൻ കൊടുക്കണമെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ മകളുടെ ഓപ്പറേഷൻ ഡേറ്റായി. ഡേറ്റ് ഇങ്ങനെ ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുമ്പോൾ ഞാൻ മകൾക്ക് വയ്യ, പനിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളും എന്നെ ഒന്ന് സഹായിക്കണം. വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്, പൈസ ശരിയാകാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ നിങ്ങളുടെ മുന്നിൽ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എന്നെ എല്ലാവരും ഒന്ന് സഹായിക്കണം. എൻ്റെ മകളാണ് എൻ്റെ ജീവനെന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഞാൻ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തന്നെ എൻ്റെ മകളുടെ ഒരു അവസ്ഥ വരുമ്പോൾ ഒരു നിവൃത്തിയില്ലാണ്ടാകുമ്പോൾ വല്ലാത്തൊരു അവസ്ഥ.
ഇനിയും ദിവസങ്ങളില്ല. ഈ മാസം ചെയ്യേണ്ടതായിരുന്നു, ഈ മാസം 27-ന് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ചെയ്യാൻ പറ്റിയില്ല. ഉണ്ണിയപ്പം കച്ചവടം മാത്രമേ ഉള്ളൂ എനിക്ക് വരുമാനം എന്ന് പറയാനായിട്ട്. ഇനി നാളെ ഇനി 1-ാം തീയതി മുതൽ ഇനിയും ടെൻഷനാണ്. കാരണം അത് വേഗം ചെയ്യണമെന്നാണ് അവർ പറഞ്ഞിരിക്കണത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. ഇത്രയും ഇതായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ മാത്രം എന്തെങ്കിലും കാര്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ മകളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒന്ന് കെഞ്ചുന്നത്. നമുക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതെല്ലാം ഞാൻ തരണം ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ തരണം ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ എൻ്റെ മകൾ
വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ഒരു വിഷമം തോന്നി. ഇത് കണ്ടുകൊണ്ട് she talks എന്ന് പറഞ്ഞൊരു യൂട്യൂബർ പോയി കമന്റ് ഇട്ട് കുഞ്ഞിന് എന്താ അസുഖം. അപ്പോൾ അതിൻ്റെ കറക്റ്റ് വിവരങ്ങളൊന്നും പറയുന്നില്ല. ഓക്കെ, റിപ്ലൈ തന്നിട്ടില്ല. നോട്ട് എന്താ പറയണ്ട, മെസ്സേജ് കമൻസ് ഇടുമ്പോഴല്ലേ, അപ്പോൾ അവർ കണ്ടു കാണത്തില്ലായിരിക്കും. അത് കഴിഞ്ഞിട്ട് അവർ നമ്പർ തപ്പി ഹസ്ബൻഡിൻ്റെ ആണെന്ന് തോന്നുന്നു വാട്സപ്പ് നമ്പർ മെസ്സേജ്. അപ്പോൾ കുഞ്ഞിന് ഇന്ന പോലെ ഹാർട്ടിന് ഏറിയ വിഷയമുണ്ട് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പോൾ അവളങ്ങനെ പൈസ കൊടുക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഒരു പോസ്റ്റ് കാണുന്നത്. ആ പോസ്റ്റ് നോക്കിയപ്പോൾ എന്താ സംഭവം? പോസ്റ്റ് നോക്കിയപ്പോൾ സർജറിക്ക് പൈസയും കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആണ്. അതിൻ്റെ ചെലവ്, അവരുടെ ഹോസ്പിറ്റലിൽ നിൽക്കുന്നതിൻ്റെ ചെലവിൻ്റെയും കാര്യത്തിനും വേണ്ടിയാണ് അവർ പൈസ ചോദിച്ചെന്നുള്ള രീതി പോസ്റ്റ് കിടക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ചില കമൻസും കാര്യങ്ങളും ഡീറ്റെയിലും കാര്യങ്ങളും കുഞ്ഞിന് എന്താ അസുഖം അങ്ങനെ അങ്ങനെ ചോദിച്ചു വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവർ കമൻറ്റ് ബോക്സ് അങ്ങ് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷമാണ് എന്താ പറയണ്ടേ ഇവർ ഈ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. ഇതിന് വേണ്ടിയുള്ളതാണ് കുഞ്ഞിന് എന്താ പറയണ്ടേ ചിലവ്, അവിടുത്തെ ഹോസ്പിറ്റൽ ചിലവിന് വേണ്ടിയാണ് ഈ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇവർ പല വീഡിയോയിലും പലതാ പറയുന്നത്. പോസ്റ്റ് വെച്ച് തരാം, മോളുടെ സർജറി ഡേറ്റ് ആയിട്ടുണ്ട്, സർജറി ചെയ്യാനുള്ള പൈസ റെഡി ആയിട്ടില്ല, ഈ മെസ്സേജ് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ എന്നെ ഒന്ന് സഹായിക്കുമോ, Dhanya PR account IFSC GPay എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞപ്പോഴാണ് ഒരു യൂട്യൂബർ വന്നിട്ട് അവിടെ ഒരു വീഡിയോ എടുത്തായിരുന്നു ഇവരുടെ കഷ്ടതകൾ കണ്ടിട്ട്. ഒരു അൻഷ വേൾഡ് എന്ന് പറയുന്ന അത്യാവശ്യം എന്താ പറയണ്ടേ ഈ ഹെൽപ്പൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൂട്ടരാ, അവർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പോർഷൻ ഞാൻ വെച്ചുതരാം. കുട്ടിക്ക് ഇത്ര ലക്ഷം രൂപ ചിലവാകും എന്നൊക്കെ അവർ പറയുന്നുണ്ട്, അതൊന്ന് വെച്ചുതരാം.
3.5 വയസ്സാണ്. അപ്പോൾ ഒരു നിവർത്തിയില്ല. ഉണ്ണിയപ്പ കച്ചവടം ചെയ്തിട്ടാണ് ഞാൻ ജീവിക്കണത് തന്നെ. എൻ്റെ 2 മക്കളെ ഞാൻ അങ്ങനെയാണ് നോക്കിക്കൊണ്ട് പോണത്. പക്ഷെ എന്താ പറയുക, ഇങ്ങനെ ഒരു അവസ്ഥ വന്നതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ യാചിക്കണം, എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം.
മോക്ക് എത്രാം വയസ്സിലാണ് ഈ അസുഖം കണ്ടുപിടിച്ചത്?
അവൾക്ക് 3 മാസമായപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചു. പക്ഷേ ഓപ്പറേഷൻ അന്ന് തന്നെ ഒരു 7 മാസം ആയപ്പോൾ ഓപ്പറേഷൻ സർജറി വേണം, ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞത്. പിന്നെ അവൾക്ക് വെയിറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചയച്ചു. പിന്നെ ഒരു പ്രാവശ്യം പോയി, അപ്പോഴും ഇങ്ങനെ ഒരു പൈസയുടെ ആ കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ മിണ്ടാതെ വരികയായിരുന്നു. ഇപ്പൊ വീണ്ടും അവളിങ്ങനെ ഒരുമാതിരി ശാഠ്യം ചെയ്യുക, പിണങ്ങുക, അങ്ങനെയൊക്കെ ആയപ്പോ ഒരുപാട് എന്തൊക്കെയോ വ്യത്യാസങ്ങളുണ്ട്. അവൾക്ക് ഭയങ്കര ക്ഷീണം, വയ്യായിക, പനി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി വൈകിക്കാൻ പറ്റില്ല. ഇനി ഞാൻ വൈകിച്ച് കഴിഞ്ഞ പിന്നെ ഞാൻ ഇരുന്നിട്ട് കാര്യമില്ല. അതാണ് കുഞ്ഞിന്റെ സർജറി 27-ാം തീയതി ഡേറ്റ് പറഞ്ഞത്. പക്ഷെ ഫണ്ട് ശരിയാവഞ്ഞിട്ടാണ് ഞങ്ങള് ആ ഡേറ്റ് അടക്കം ഞങ്ങളിപ്പോ മാറ്റിയിരിക്കണത്.
ഫണ്ട് സെറ്റ് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ആ കുഞ്ഞിന്റെ സർജറി മാറ്റി വെച്ചിരിക്കുന്നത്. ഈ വീഡിയോക്കകത്ത് അവർ പറയുന്ന പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ച്, ഫണ്ട് സെറ്റ് ആവാത്തതിന് മാത്രം. പിന്നീട് ഞാൻ മുമ്പൊരു പോസ്റ്റ് വായിച്ചായിരുന്നല്ലോ, ആ പോസ്റ്റിൽ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താ പറയണ്ടേ, ഹോസ്പിറ്റൽ അതായത് സർജറിയുടെ കാര്യങ്ങളെല്ലാം ഫ്രീ ആണ്, ഒരു പൈസ ആവത്തില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫണ്ട് സെറ്റായില്ല എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നുണ്ട്, എത്ര എമൗണ്ട് ആണെന്നുള്ള രീതിയിലൊക്കെ. ഞാൻ അതും ഒന്ന് വെച്ച് തരാം.
എൻ്റെ മകളെ എനിക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. ഏകദേശം 2.5 ലക്ഷത്തിന് മേലെ പൈസ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു മീഡിയന്റെ മുന്നിൽ ഞാൻ വന്നത്.
ഉണ്ണിയപ്പ കച്ചവടം തുടങ്ങിയിട്ട് കുറേ നാളായോ?
10 മാസമായി ഞാൻ ഉണ്ണിയപ്പ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ
അവർ പറയുന്നുണ്ട് 2.5 ലക്ഷം രൂപ കുട്ടിക്ക് വേണ്ടി ചെലവാവും എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അവർ ആ പോസ്റ്റ് ഇപ്പോൾ അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു വേറൊരു അക്കൗണ്ടിൽ നിന്നാണ് എടുത്തത്. അതായത് സർജറി ചെയ്യാൻ പൈസയും കാര്യങ്ങളൊന്നും വേണ്ട, അവിടുത്തെ ചെലവിന് വേണ്ടി. എന്തിന് ചെലവിന് വേണ്ടി? ചെലവിന് വേണ്ടി ആണോ? ചെലവിന് വേണ്ടി എന്തിനാ ആൾക്കാരോട് ചോദിക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ സത്യത്തിലാ? ഓക്കെ, ഇത് കഴിഞ്ഞപ്പോൾ 2022 നവംബറിൽ അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തും കുഞ്ഞു ഹോസ്പിറ്റലിൽ കുഞ്ഞിന് വയ്യ, ഓക്കെ, കുഞ്ഞിന് ഹോസ്പിറ്റലിൽ കിടക്കുന്ന കാര്യങ്ങൾ എന്നെ സഹായിക്കണം. ആ സമയത്ത് അവർ GPay number അവർ താഴെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അക്കൗണ്ടിൻ്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം.
100 ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് അതുകൊണ്ടാണ് കൂടാത്തത്. സർജറി വേണം പറയുന്നുണ്ട്. ചിലപ്പോൾ അധികം പെട്ടെന്ന് സർജറി ചെയ്യാനാണ് തോന്നുന്നു, എനിക്കറിയില്ല. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇപ്പോൾ ഫിനാൻഷ്യലായിട്ട് എത്ര രൂപയാകുമെന്നൊന്നും എനിക്കറിയില്ല, ഒന്നും ആൾ പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. അപ്പോൾ അത് പറയാനാണ് ഞാൻ ഇന്നിപ്പോൾ വീഡിയോയിൽ വന്നത്. ഇപ്പോഴല്ല, ഞാൻ പറയാം, ആ സമയത്ത് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്താൽ മതി. കാരണം ചിലപ്പോൾ വേണ്ട, കാരണം ഫ്രീ ആയിട്ട് ചെയ്യുന്നതൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഇത് എമർജൻസി ആണെങ്കിൽ നമ്മൾക്ക് പിന്നെ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ സമയങ്ങളുണ്ടാവില്ല. ആൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഡോക്ടർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ പറ്റില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അതാണ് ഓരോ കുട്ടികളുടെയും ഹാർട്ടിനനുസരിച്ചിട്ടാണ് ഓരോ സംവിധാനങ്ങളുണ്ടാവുക. അപ്പോൾ അമൃതയിലെ ഡോക്ടർ വന്നിട്ടാണ് കൺസൾട്ട് ചെയ്തിട്ട് കുട്ടീനെ പറഞ്ഞത്. കാരണം കുട്ടീൻ്റെ മേത്ത് കഫക്കെട്ട് വരുന്നുണ്ട് കുട്ടിക്ക്, അപ്പോൾ എമർജൻസി ആണെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്നെ സഹായിക്കണം, എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അറിയില്ല കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് എത്ര എമൗണ്ടാണ് എത്രയാണെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അത് പറയുമ്പോൾ ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സാറ് നോക്കി എക്കോ എടുത്തു, വലിയ ഹോൾ തന്നെയാണ്, സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ മരുന്നൊന്നും തന്നിട്ടില്ല. പക്ഷേ വെയിറ്റ് തീരെയില്ല കുട്ടി. കൈയും കാലൊക്കെ എന്താ പറയുക, നല്ലോണം നീല നിറം ആവുന്നുണ്ട്. അപ്പോൾ വലിയ ഹോൾ തന്നെയാണ്, അത് സർജറി ചെയ്ത് തന്നെ ആവണം തന്നെ ആൾ പറഞ്ഞു. അപ്പോൾ മേത്തൊക്കെ ചെറിയ ചെറിയ എന്താ പറയുക അലർജി പോലെ വരുന്നുണ്ട്, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്യണതാണ് നല്ലതെന്ന് ആൾ പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ 2022 നവംബർ 6 ഡിസംബറിൽ ചെക്കപ്പിന് പോകുന്ന കാര്യമാണ് അവർ പറയുന്നത്. പിന്നെ എപ്പോൾ വേണമെങ്കിലും സർജറിയും കാര്യങ്ങളൊക്കെ വരാം എന്നുള്ള രീതി അന്നേ അവർ പറഞ്ഞതാണ്. പക്ഷേ ഇത് ഇത്രയും നീണ്ടു പോയതിൻ്റെ ഒന്നും എനിക്കറിയത്തില്ല, കാര്യങ്ങളൊക്കെ അത് അവർക്ക് അറിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതിൻ്റെ എന്താ പറയണ്ടേ, my name is Dhanya PR, my channel name is Palakkadan family Daksha എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവർ GPay number, account number, IFSC എല്ലാം കൊടുത്തിട്ടുണ്ട്. ആ സമയത്തെ ഒരു 3 യൂട്യൂബ് ചാനലുള്ള ഒരു വ്യക്തിയാണ്, ഒന്നും രണ്ടും അല്ല 3 ഇപ്പോൾ പറഞ്ഞാൽ റീച്ചായി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്, എനിക്കത് ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ വെച്ച് തന്നെയൊന്നും അല്ല, ഇത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ വേറൊരു വെർഷൻ ഫേസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ മുമ്പേ പറഞ്ഞ പോലെ ഇവർക്ക് യൂട്യൂബ് 3-4 യൂട്യൂബുണ്ട്. കൂടുതലും ഈ ഉസ്താദിനെ കുറിച്ച് ഇടുന്നത്. ഒരു ഹിന്ദു കുട്ടി ഒരു മുസ്ലിംസിനെ ഇത്രയും ഇതായിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ കൂടുതലും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും മുസ്ലിംസിൻ്റെ തന്നെയാണ്. ഓക്കെ, അപ്പം എന്താ പറയണ്ടേ, അതിനെക്കുറിച്ച് അവർ പറയുമ്പോഴെല്ലാവർക്കും നല്ല വ്യൂവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവരതങ്ങ് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്, അവരത് നല്ല രീതിയിൽ മുതലാക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ. അല്ലാത്ത കാര്യത്തിനൊന്നും അവർക്ക് എന്താ ഇന്നത്തെ വിശേഷങ്ങൾ, ഫാമിലി വ്ളോഗ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിലാണെങ്കിൽ പോലും അതിനൊന്നും വ്യൂവും കാര്യങ്ങളില്ല. പക്ഷേ എന്താ പറയണ്ടേ, ഒരു മുസ്ലിംസിൻ്റെ അല്ലെങ്കിൽ ഉസ്താദിൻ്റെ കാര്യങ്ങൾ, അവർക്ക് അതിൻ്റെ ഗുണം ഇതൊക്കെ പറഞ്ഞ് ഒരു ഹിന്ദു ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പം അത് ചിലപ്പോൾ 4 ലക്ഷം, 3 ലക്ഷവും 2 ലക്ഷവും 1 ലക്ഷവും ഒക്കെ വ്യൂ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വരുമാനം ഇവിടെ പോയി. ഇത് പോരെ ഞാൻ ചോദിക്കുന്നത്? ഓക്കെ, എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു മാസത്തെ കണക്ക് നമുക്ക് വിടാം, കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഉള്ള ഇത് ഈ അക്കൗണ്ടിലെ കാര്യം പറയുന്നത്. ഓക്കെ, കുറച്ച് വീഡിയോസ് ഉള്ളതെന്ന് നമുക്ക് പറയെങ്കിലും ചെയ്യാം. പക്ഷേ 3 ചാനലുണ്ട്. എനിക്ക് തോന്നുന്നു 2 മോണിറ്റൈസേഷൻ ആയതാണ്, ഒന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ വരുമാനം കാര്യങ്ങളും എന്തേ? ഹസ്ബൻഡ് ഒരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ എന്തേ? പിന്നെ എന്തിനാ ഇത് ഇങ്ങനെ വന്നിട്ട് ഇത് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ സത്യം പറഞ്ഞാൽ? ഞാനിത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, എന്തായാലും സർജറി ഫ്രീ ആണ്. പിന്നെ അവിടുത്തെ ചെലവിനും കാര്യത്തിനുമൊക്കെ വേണ്ടിയാണ് അവരിങ്ങനെ ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്. ചെലവിനും വേണ്ടി മാത്രം. അത്രയ്ക്ക് കുഴപ്പമാണോ? നിങ്ങളൊന്ന് ആലോചിക്കുക. ഒരു സർജറി കഴിഞ്ഞിട്ട് അവിടുത്തെ ചെലവിനും കാര്യങ്ങളൊക്കെ എത്ര എമൗണ്ട് ആവും? ഈ 2.5 ലക്ഷം രൂപയാവും മുമ്പ് അവർ പറഞ്ഞു കൂട്ടോ ആ വീഡിയോക്കകത്ത്. 2.5 ലക്ഷമാണ് പറഞ്ഞ, 2.5 ലക്ഷം ആവുമോ? നിങ്ങൾ പറ, എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. 2.5 അതിനു വേണ്ടിയാണോ നിങ്ങൾ ഈ സംസാരിക്കുന്നത്? ഇങ്ങനെയൊക്കെ വന്നിട്ട് ലൈവിൽ വന്നിട്ട് ഇത് സത്യം പറയാലോ, ഇത് നല്ല രീതി മുതലെടുക്കുന്നുണ്ട്. സത്യം നല്ല രീതി മുതലെടുക്കുന്നുണ്ട്. ഇത് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും. ഇത് ചെന്ന് എന്താ പറയണ്ടേ, ഇപ്പോഴും അവർക്ക് സപ്പോർട്ടായിട്ടാണ് കമൻസും കാര്യങ്ങളും ഇടുന്നത്. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ മനസ്സിലാവും, 100% ഉറപ്പാണ്. ഇത് കറക്റ്റ് വിവരമാണ്. ആ she talks എന്ന് പറയുന്ന യൂട്യൂബിലെ ലേഡി ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അവർ കൊണ്ടുപോകുന്നത്. പക്ഷെ അവർക്കെതിരെയും വീഡിയോസും കാര്യങ്ങളും ഉള്ള സംസാരമൊക്കെ ചെയ്യും. അവർക്ക് ഈ പറയുന്നത് എന്താ, അവർക്ക് പാലക്കാടൻ പാത്തു എന്നും പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അത് അതിനേക്കാളും രസമാണ്. അതിൽ വന്നിട്ട് ഇവിടെ കരച്ചിലാണെങ്കിൽ അവിടെ മാസമാണ്, അത് വേറെ കാര്യം. അവിടെ അവർ പാത്തു എന്ന കഥാപാത്രമാണ്. അതും ഞാനൊന്ന് വെച്ച് തരാം ജസ്റ്റ്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ PALAKKADAN PATHU. നമ്മൾ ഈ വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ഈ ചാനൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് നമ്മളുടെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു ചാനലാണ്. പിന്നെ ശരിക്കും പിന്നെ ഇതൊരു എന്താ പറയുക, ഒരു ക്യാരക്ടർ ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും മനസ്സിലാക്കാതെ ചില ആളുകളെ നമ്മളുടെ പേരെടുത്ത് പറഞ്ഞപ്പോഴേ എനിക്കൊരു സന്തോഷ വാർത്ത ആദ്യം തന്നെ പറയാനുണ്ട്. അപ്പൊ നമ്മളുടെ ചാനൽ ദേ ഒന്നൊന്നും സബ്സ്ക്രൈബർ ആവാത്ത നമ്മുടെ ചാനൽ ദേ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ചാനല് വാച്ചവറും കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആ ഒരു സഹോദരിക്ക് ബിഗ് സല്യൂട്ട് ഉണ്ട്. കാരണം നമ്മുടെ പേര് പറഞ്ഞിട്ടാണ് ഓള് വീഡിയോ ചെയ്തിരിക്കുന്നത്, പാലക്കാടൻ പാത്തു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോ എന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷം. ഇതിന്റെ
PALAKKADAN PATHU പൊളിച്ചു. കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ കോൺഫിഡൻസ്. പറഞ്ഞു മനസ്സിലായോ? ഇതെല്ലാം മണ്ടരാവുന്ന കുറെ ആൾക്കാരുണ്ട്. സത്യം പറയാലോ, മണ്ടത്തരങ്ങൾ ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അതെനിക്ക് മനസ്സിലായി. ഈ ഒരു വീഡിയോസും ഇതെല്ലാം കുത്തിയിരുന്ന് പഴയതൊക്കെ ഇരുന്ന് നോക്കിയപ്പം ഞാൻ സത്യം പറഞ്ഞ ഒരു 10 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പം ഇത് സമയം എത്ര? വെളുപ്പിനെ 2:30. ഞാൻ ഓരോ വീഡിയോസും ഇരുന്ന് ഇങ്ങനെ കാണുകയാണ്. പിന്നെ ആ ഷീ ടോക്സിൻ്റെയും കൂടെ വീഡിയോ വെക്കുവാണെങ്കിൽ ഒരുപാട് ഇതായിപ്പോവും, ലോങ് ആയിപ്പോവും. അതുകൊണ്ടാണ് അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു സൈഡായിട്ട് ഞാൻ വെച്ച് തരാം. അപ്പം നിങ്ങൾക്കിത് എന്ത് തോന്നുന്നു? സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കയറി നോക്കുമ്പോൾ ഓരോന്ന് ചെകയുമ്പോൾ മനസ്സിലാകാൻ പറ്റും. ആദ്യം പറയുന്ന ഇത്ര രൂപയാവുന്നു, പിന്നെ പറയുന്ന അത് വേണ്ട, അത് പണിയാവും എന്ന് പറഞ്ഞപ്പോൾ കമന്റ് ബോക്സ് ഓഫ് ഇടുന്നു. പിന്നെ she talks തന്നെ ഒരുപാട് കാര്യങ്ങൾ കമന്റ് ഇട്ട് ചോദിക്കുന്നുണ്ട്. സത്യം പറയാലോ, ഒരു ഹിന്ദു എന്താ പറയണ്ട, മുസ്ലിംസിനെ എന്താ പറയണ്ട, എങ്ങനെ അതെങ്ങനെ അത് മാർക്ക്, അതൊക്കെ ഒരു എന്താ പറയുക, ജസ്ന സലീമിന്റെ വേറൊരു വെർഷൻ അത്രേ ഉള്ളൂ.
ജസ്ന കൃഷ്ണൻ, ഇത് ഉസ്താദ്, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇത് കണ്ടിട്ട് വിശ്വാസികളും ഇപ്പൊ എന്താ പറയണ്ടേ, ഒന്ന് ആലോചിച്ചു. ഒരു ഹിന്ദു വന്നിട്ട് അവരുടെ മതത്തിനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് കൂടുതൽ എന്തായാലും അവർ സബ്സ്ക്രൈബ് ചെയ്യും. അതുപോലത്തെ തമ്പ്ലൈനും അതുപോലത്തെ ക്യാപ്ഷനും ഒക്കെ കൊടുത്ത് വീഡിയോ ഇടുന്ന ലക്ഷങ്ങൾ വ്യൂ കിട്ടുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഏണിങ്സ് അവിടെ പോകുന്നു. അതുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ഇറക്കുന്നേ? അതാ ഞാൻ ആലോചിക്കുന്നേ. എനിക്കൊരു യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ആ മൂത്ത മോനും ഇങ്ങനെ കൈകൂപ്പി എൻ്റെ അനിയത്തിയെ രക്ഷിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. She talks ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴത്തേക്കും അവക്കെതിരെ എന്താ പറയണ്ടേ സംസാരിച്ചു. അതിൻ്റെ ഇടയിൽ ലൈവിൽ വന്നിട്ട് കൈ മുറിക്കാൻ പോകുന്നു. എന്തിന്? ഞാൻ ആ വീഡിയോ എൻ്റെ അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതായത് എനിക്ക് എൻ്റെ ഒരു ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്, ഞാനതിവിടെ വെക്കുന്നില്ല, അത് വെച്ചാൽ മോശമാണ്. അതിങ്ങനെ കൈ കണ്ടിക്കാൻ പോകുന്നു, ആ കൊച്ചൻ വന്ന് തട്ടി മാറ്റുന്നു, ഇതൊക്കെയാണ് ഒരിത്. ഒന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ ഓപ്പറേഷന് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഇതൊക്കെ വന്ന് കാണിക്കേണ്ട ആവശ്യം എന്തിനാ? ഒരാവശ്യവുമില്ല. എന്തായാലും നിങ്ങളെ ചെയ്യത്തില്ല. ആൾക്കാരെ ഒരു ഇതാക്കരുത്. പിന്നെ ഇപ്പൊ ഇത് കേട്ടിട്ട് ഇനി വല്ലതും പോയി ഒന്ന് കാണിക്കുകയും ചെയ്യല്ലേ ദേവി ഇത്. പറഞ്ഞ മനസ്സിലായോ? വെറുതെ എങ്ങനെയാന്ന് വെച്ചാൽ കുഞ്ഞിന്റെ ഓപ്പറേഷൻ എനിക്ക് തോന്നി നിങ്ങൾ തന്നെ ഇത് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. അത് 27-ാം തീയതി ഓപ്പറേഷൻ ആണെന്ന് നിങ്ങൾ പറഞ്ഞിട്ട് പൈസ റെഡി ആയില്ലെന്നും പറഞ്ഞിട്ടാണ് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോവാഞ്ഞത്, ആണോ അല്ലയോ? ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം കയറി വരുന്നുണ്ട് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ. 27-ാം തീയതി പോകണ്ട നിങ്ങൾ, ചെലവിന് പൈസ ഇല്ലെന്നും പറഞ്ഞ്. എന്റെ പൊന്ന് ചേച്ചി, ഉള്ളതാട്ടെ, കുഞ്ഞിന്റെ ജീവനല്ലേ വലുത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഒരു വീഡിയോ കേട്ടെ, എന്റെ താലിമാല മാത്രം ഓക്കെ, അതെങ്കിൽ അത് കൊണ്ട് പണയം വെച്ചിട്ട് പോ, അവിടെ കാര്യമില്ല, അതെങ്കിലും നടന്നു പോവും. ഇത് ചുമ്മാ ഇങ്ങനെ വെച്ചോണ്ടിരിക്കരുത്. വേണം, കുറച്ചൊക്കെ വേണം. ഈ എന്താ എന്നിട്ടും പിന്നെ നിങ്ങൾ ഒരുപാട് ആൾക്കാർ നിങ്ങളെ വിളിച്ച് സഹായിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അത് പല ആൾക്കാരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ. അപ്പം നിങ്ങൾ ഇത് വെച്ച് മുതലെടുക്കരുത്. സത്യം പറഞ്ഞാൽ കുഞ്ഞിൻ്റെ കാര്യം അത് ഫാസ്റ്റ് ആക്കാൻ നോക്കുക. മോശമാ, സർജറി ഫ്രീ ആണ്, പിന്നെ പൈസ ഇല്ല, ചെലവില്ല. ആ നട്ടലുള്ള ഒരുത്തനുണ്ടല്ലോ വീട്ടിലാ, നട്ടലുള്ള അയാളോട് പറയണം. പറഞ്ഞു മനസ്സിലായോ? അങ്ങനെ വേണ്ടത്. പിള്ളേരെ ജനിപ്പിച്ചാൽ മാത്രം പോരാ, അതും കൂടെ നിങ്ങൾ ചിന്തിക്കണം. എന്തൊക്കെ വന്നാലും നമ്മൾ കഷ്ടപ്പെടണം. അല്ല മീൻസ് എന്താ പറയണ്ടേ, ഇങ്ങനെ ഇരക്കരുത് ദയവ് ചെയ്ത്. ഞാൻ ഇതേക്കുള്ള എന്തോ പറയാനാ. എന്നിട്ട് ഓക്കെ, നിങ്ങൾ കുറേ ആൾക്കാരെങ്കിലും ഹെൽപ്പ് ചെയ്യാതിരിക്കത്തില്ല, എനിക്ക് 100%. ആ പൈസ എന്തേ എന്നാ അത് വെച്ചിങ്ങനെ കൊണ്ട് ആദ്യം അത് ചെയ്യാൻ നോക്ക്. നിങ്ങൾ ഇതൊന്നും ചെയ്യുന്നില്ല.
ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവർ അവരുടെ വീഡിയോസിനും അതുപോലെ കമ്മ്യൂണിറ്റി പോസ്റ്റിനും താഴെ വരുന്ന ഇവരോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, അതായത് നിങ്ങളുടെ യൂട്യൂബ് റവന്യൂ എവിടെയാണ്, നിങ്ങൾ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നിങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഇവർ ഹൈഡ് ചെയ്യുകയാണ് അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുകയാണ്. ഈവൻ ഞാനടക്കം അവിടെ പോയിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ യൂട്യൂബ് റവന്യൂ എവിടെ, നിങ്ങൾ എന്തിനാണ് പിന്നെയും പിന്നെയും ആൾക്കാർ ഇതുപോലെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാനും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കമൻസും അവിടെ ഉണ്ട്. പക്ഷേ അത് ബാക്കിയുള്ളവർക്കൊന്നും കാണാൻ പറ്റില്ല. എൻ്റെ അപ്പം അവർ പ്രൊഫൈലിൽ നിന്ന് ഹൈഡ് ചെയ്തേക്കാണ്. അതെന്തിനാണ്? നിങ്ങളെ ഭാഗത്ത് കള്ളത്തരമൊന്നും ഇല്ലെങ്കിൽ, നിങ്ങൾ പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ആ ഒരു കമൻസ് അല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ട് എന്നെ പോലെ ബാക്കി ഇവരോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നവരുടെ അക്കൗണ്ട് ഇവരെന്തിന് ബ്ലോക്ക് ചെയ്യുന്നു? ദയവ് ചെയ്ത് ഇസ്ലാം സഹോദര വ്യക്തികൾ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആ പെൺകുട്ടി നിങ്ങളുടെ മതത്തിൻ്റെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വീഡിയോയിലൂടെ പറഞ്ഞിട്ട് നിങ്ങളെ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആത്മാർത്ഥതേനെ ധന്യ എന്ന യുവതി മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ ദൈവത്തെ ഓർത്ത് മനസ്സിലാക്കുക. അവരാദ്യം ഇട്ട വീഡിയോയിലും അതുപോലെ അവർ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടതും പിന്നെ അവർ കാശ് കൊടുത്ത് ചെയ്യിപ്പിച്ച വേറൊരു വീഡിയോയിലൊക്കെ അവർ പറയുന്നത് സർജറിക്ക് കാശില്ല, സർജറിക്ക് കാശില്ല എന്നാണ്. സർജറി ചെയ്യാത്തതുകൊണ്ട് കുട്ടീൻ്റെ ലിപ്പ് നീല കളറായി വരികയാണെന്നൊക്കെയാണ് അവർ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത്. എന്നിട്ടും ഇവർ ഇത്രയും യൂട്യൂബ് റവന്യൂ കിട്ടിയിട്ട് കൂടി എന്തിന് ആൾക്കാരുടെ പൈസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു? ചിലവിനുള്ള പൈസയ്ക്ക് വേണ്ടി എന്തിന് വെയിറ്റ് ചെയ്യുന്നു? ഇവർക്ക് സർജറിക്ക് തികച്ചും ഫ്രീ ആണ്. അവിടെ പോയി നിൽക്കാനുള്ള ബാക്കിയുള്ള എക്സ്പെൻസിനാണ് ഇവരുടെ കയ്യിൽ കാശില്ലാത്തത്. ഇവർ പറയുന്നത് ആകെയുള്ള വരുമാനം ഉണ്ണിയപ്പ കച്ചവടം മാത്രമാണെന്നാണ്. തെറ്റാണ്. ഇവർ കള്ളത്തരം പറയുകയാണ്. അത് ദൈവത്തോർത്ത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക.
കറക്റ്റായിട്ട് ആ കുട്ടി കാര്യങ്ങളെല്ലാം ചെയ്തു പറഞ്ഞു. ഇനി നിങ്ങളത് വിശ്വസിക്കുക. ഇന്നലെ ഇട്ട വീഡിയോ നമ്മൾ PALAKKADAN PATHU എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേച്ചി ഇട്ട വീഡിയോ, കുഞ്ഞിന് എന്താ പറയണ്ടേ, കുഞ്ഞിന്റെ ചുണ്ട് നീലിക്കുന്നു, അവിടെ നീലിക്കുന്നു എന്നൊക്കെ പറയുകയും ചെയ്യുന്നു. എന്നിട്ട് ഇപ്പുറത്തെ ചാനലിൽ വന്നിട്ട് ഉമ്പോ മാസ്, അയ്യോ വാച്ച് അവർ, സബ്സ്ക്രൈബേഴ്സ്. നാണമുണ്ടോ? നാണം. പറ. ഇപ്പൊ ഇനിയെങ്കിലും എൻ്റെ പൊന്ന് ആൾക്കാരെ നിങ്ങൾ വിശ്വസിക്കണം. ഇനിയെങ്കിലും വിശ്വസിക്ക്. ഈ മതം പറഞ്ഞ് എൻ്റെ പൊന്നു ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്ന കുറേ ടീംസുകൾ. ഇപ്പുറത്തെ സൈഡിൽ കൃഷ്ണൻ, ഇപ്പുറത്തെ സൈഡിൽ ഇതുപോലെ കുറേ എണ്ണം. എന്തിനാ ഇങ്ങനെ? അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ കൊണ്ട് രക്ഷപ്പെടുത്താൻ നോക്കുക, അതാദ്യം ചെയ്യ്. എന്നുവെച്ചാൽ ജനങ്ങളുടെ പൈസ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അമ്മയാണോ? ഒരമ്മ ഇങ്ങനെ ചെയ്യുവോ? എനിക്കറിയത്തില്ല. ഞാൻ ചോദിക്കുകയാണ്. ഉള്ളതാണെങ്കിലും എന്തായാലും ഫ്രീ ആണെങ്കിൽ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. എന്തായാലും ബന്ധുക്കാർ കാണത്തില്ലേ, അവരെ ഹെൽപ്പ് ചെയ്യില്ല. എന്തായാലും ഒരുപാട് ആൾക്കാർ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞ ഒരുപാട് ആൾക്കാർ. പക്ഷെ ഇത് മോശം കേട്ടോ, ഇത് ശരിക്കും മോശമാണ് സത്യം പറഞ്ഞാൽ. ഇപ്പൊ ഓക്കെ, ഇതിങ്ങനെ ഇതിപ്പോ വലിയ വിഷയമായി പോവുകയാണെങ്കിൽ ഓക്കെ ആവട്ടെ. കാരണം ഇതിപ്പോ എല്ലാവർക്കും അറിയേണ്ട ഒരു വിഷയമായിട്ട് വരും. ചിലപ്പോൾ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് വരെ എടുക്കേണ്ടി വന്നാൽ ചിലപ്പോൾ പെട്ടുപോകും. കാര്യമായിട്ട് പറയണം. എങ്ങനെയാന്ന് വെച്ചാൽ ആ കുട്ടിയുടെ കാര്യങ്ങൾ ഫാസ്റ്റാകാൻ നോക്കുക. ദൈവം എന്തായാലും കൂടെ കാണും, അത് ഉറപ്പാണ്. കാരണം അത് കൊച്ചു കൊച്ചാ. ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്ന ആ മോൻ വന്നിട്ട് ഇങ്ങനെ തൊഴുതൊക്കെ, അതൊന്നും എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ, എനിക്ക് ഒരു പിടുത്തം കിട്ടില്ല. എന്നിട്ട് 2.5 ലക്ഷം രൂപ വേണം എന്നൊക്കെ നിങ്ങളും പറയുന്ന എന്ത് ക്രിയേറ്റ് ചെയ്ത് പറയുന്ന പോലെ ആയിട്ടാ എനിക്ക് ഫീൽ ചെയ്തത്. സത്യം പറയാൻ ഇത്രയും ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ ഇതായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല ആരോടും. ഈ അടുത്ത സമയത്ത് ആ കൊച്ചൻ്റെ നിപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ദണ്ണം വരും ചേച്ചി, ഉള്ള കാര്യം പറയാലോ. എന്നിട്ട് പിറ്റേ ദിവസം വന്നിട്ട് പോസ്റ്റ് ഫ്രീ ആണ്, എന്നിട്ട് ചെലവിനുണ്ടാക്കാനാണെന്ന്.
ഇത് ഇടിയിപ്പിച്ചതാണ്. അപ്പോൾ എന്തായാലും ആ വ്യക്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് എന്താ പറയുക, റീച്ച് ആക്കുന്നില്ല. പക്ഷെ ഞാൻ ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അവള് തന്നെയായിരിക്കും. അപ്പോ ഞാൻ ചെയ്തു, നല്ലോണം ഇതാക്കി. അപ്പോഴേക്കാണ് എൻ്റെ ബദ്രി വന്നത്. ബദ്രി വരലും പിന്നെ ഒരേ കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പൊ ആ ലൈവ് ഞാൻ ഡിലീറ്റ് ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനെതിരാണ്. അപ്പൊ ഞാൻ അതുകൊണ്ട് അത് ഡിലീറ്റ് ആക്കി. ഇനി എനിക്ക് പറയാനുള്ളത്, നിനക്കൊക്കെ എന്താണ് വേണ്ടത്? ഞാൻ കരഞ്ഞ് മെഴുകിയത് കൊണ്ട് നീ എന്റെ തലയിൽ ചവിട്ടി കേറാന്ന് നീ വിചാരിച്ചാ? നീ വിചാരിച്ചതൊന്നും നടക്കില്ല മോളെ. പിന്നെ ഞാനൊരു കാര്യം പറയാ, ഞാൻ അന്തസ്സായിട്ട് മാനം വിൽക്കാണ്ട് അന്തസ്സായിട്ട് തുണി അഴിച്ചിടാണ്ട് എന്റെ മാനം മറച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യണത്. മനസ്സിലായില്ലേ? പിന്നെ അതിന്ന് കിട്ടുന്ന നല്ല അന്തസ്സോടു കൂടി നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ട് കിട്ടുന്ന പൈസ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതെന്റെ മക്കൾക്കുള്ളതാണ്. എൻ്റെ മക്കൾക്ക്, എൻ്റെ കുടുംബത്തിന്. എനിക്ക് രണ്ട് ഫാമിലിയാണുള്ളത്. അതുകൊണ്ട് ഞാൻ രണ്ടുപേർക്കും ഞാൻ കൊടുത്തിട്ട് തന്നെ ഇരിക്കുള്ളൂ. ഇനി സംസാരിക്കാത്ത ഒരു ഏട്ടനുണ്ട്, അവരൊരു കുടുംബമുണ്ട്. അതുകൊണ്ട് അവർക്കും ഞാൻ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മകൾക്ക് എന്തുകൊണ്ട് നീ കൂട്ടി വെച്ചില്ല എന്ന് നീ ചോദിച്ചില്ലേ? ഞാൻ കൂട്ടി വെച്ചതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. മനസ്സിലായ? ഇത് നിനക്കുള്ള മറുപടിയാണ്. പിന്നെ നിങ്ങളുടെ വീഡിയോ ചെയ്തിട്ടാണല്ലോ നീ റീച്ച് ആയിരിക്കണത്. അപ്പൊ അതുകൊണ്ട് ഞാൻ വർഗീയത പരത്തല്ല എന്ന് നീ പറഞ്ഞു അല്ലേ? ഞാൻ പറയട്ടെ, ഞാന് മതസൗഹാർദ്ദത്തിന്റെ വീഡിയോ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാന് ഒരു ദിവസം കട തുറക്കുമ്പോ, എല്ലാ ദിവസവും ഞാൻ കട തുറക്കുമ്പോ അൽഫാത്തിഹ ഓതിയിട്ട് തന്നെയാണ് ഞാൻ.
എനിക്കൊരു കാര്യം കൂടെ ചേച്ചിയോട് ചോദിക്കാനുണ്ട്. എന്തിനീ കമൻസ് ഒക്കെ ഇടുന്ന ഡിലീറ്റ് ചെയ്ത് കളയുന്നത്? നെഗറ്റീവ് കമൻസും കാര്യങ്ങളും ഓരോരുത്തരും ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്ന ചേച്ചി എന്തിനാ ഡിലീറ്റ് ചെയ്ത് കളയുന്നത്? അതിന് മറുപടി കൊടുത്തുകൂടെ? നിങ്ങൾക്ക് എന്ത് നെഗറ്റീവ് വന്നാലും നിങ്ങളത് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റേ വീഡിയോയ്ക്ക് ഇനി ആ കൊച്ചിൻ്റെ ആ വെച്ചിരിക്കുന്ന വീഡിയോ ഒന്നെങ്കിൽ നിങ്ങൾ മാറ്റുന്നതായിരിക്കും നല്ലത്. ഞാൻ സ്നേഹം കൊണ്ട് പറയാണ്. പെട്ടെന്ന് ആ കുഞ്ഞിനെ കൊണ്ടുപോയി 27-ാം തീയതി ഓപ്പറേഷൻ. നിങ്ങൾ ചിന്തിക്കണം. ഇത് സത്യം പറഞ്ഞാൽ ഇത് എന്താ പറയണ്ടേ, ഇത് വകുപ്പ് വേറെയാണ് സത്യത്തിൽ. 27-ാം തീയതി ഓപ്പറേഷൻ നടക്കേണ്ടതാണ്. ചെലവിന് പൈസ വരെ കൊണ്ടാ പോവാത്തേന്നുള്ള രീതി സംസാരിക്കുന്നത്. നാണമില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഇച്ചിരി കൂടെ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഫ്രീ ആണെങ്കിൽ അത് ചെയ്. നിങ്ങളത് പെട്ടെന്ന് ചെയ്യാനാ നോക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന ആൾക്കാരുടെ 27-ാം തീയതി ഓപ്പറേഷൻ ഓക്കെ, എന്തായാലും 23-ാം തീയതി എനിക്ക് തോന്നുന്നു ആ സമയത്ത് യൂട്യൂബിൻ്റെ റവന്യൂ വരേണ്ട സമയമാണല്ലോ. 20 തൊട്ട് 27, 28 ഓക്കെ, ആ ദിവസങ്ങളിൽ യൂട്യൂബിൻ്റെ വരുമാനം വരേണ്ട സമയമാണല്ലോ. ആ സമയത്ത് എന്തായാലും നിങ്ങൾക്ക് ഒരു എമൗണ്ട് കിട്ടുമല്ലോ. അതൊന്ന് ചിന്തിച്ച് നോക്കി, അതായാലും മതിയല്ലോ ചേച്ചി. ഇപ്പം അത് അത്യാവശ്യം വട്ടച്ചെലവിന് വേണ്ടിയല്ലേ ചേച്ചി. ഒരു സർജറി കഴിഞ്ഞിട്ട് എവിടെ എത്ര ദിവസം കിടക്കണമെന്നാ പറഞ്ഞ് പറ. ഞങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആൾക്കാരൊക്കെ കുറെ ആരെങ്കിലുമൊക്കെ എന്തിന് ഹസ്ബൻഡെങ്കിലും കാണുമല്ലോ. നിങ്ങൾ അത് ചിന്തിക്കുക ചേച്ചി. എൻ്റെ കയ്യിൽ ഇനി ഒരു താലി മാത്രമേ ഉള്ളൂ ചേച്ചി. കുഞ്ഞിൻ്റെ അത്രയും ഇത് വരുമോ പറ? കുഞ്ഞിൻ്റെ അത്രയും വരുമോ ഈ കഴുത്തേ കിടക്കുന്ന സാധനം?
ചെയ്ത് ഇസ്ലാം സഹോദരന്മാരെ, ഒന്നേ എനിക്ക് പറയാനുള്ളത്, ഇവരുടെ വാക്ക് കേട്ട് എടുത്ത് ചാടരുത്. അല്ലെങ്കിൽ അതിൻ്റെ ശരിയും തെറ്റുമൊക്കെ മനസ്സിലാക്കിയിട്ട് ഓക്കെ നിങ്ങൾ സഹായിച്ചോ, പക്ഷേ നമ്മൾ സഹായിക്കുമ്പോഴും അർഹതപ്പെട്ടവർക്കായിരിക്കണമെന്ന് മാത്രം. എങ്ങനെയായാലും ആ കുഞ്ഞിൻ്റെ സർജറിയും കാര്യങ്ങളൊക്കെ എന്താ പറയണ്ടേ, പെട്ടെന്ന് നടക്കട്ടെ, അത് ഞാനും പ്രാർത്ഥിക്കാം. പക്ഷെ അതിങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് ഇവർക്കുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുക്കേണ്ടത്, ഞാനല്ല. നിങ്ങളുടെ അഭിപ്രായം ഇതിൻ്റെ താഴെ അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിൽ പോയി കൊടു. പിന്നെ അവരുടെ അക്കൗണ്ടിൽ പോയാലും അവർക്ക് റീച്ചാന്നേ അവർ പറയത്തുള്ളൂ. കാരണം പാലക്കാടൻ പാത്തു ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഏത് വെർഷനാടേ? ഒരാൾ തന്നെ ഒരു സൈഡത്ത് കുഞ്ഞിന് വയ്യ, നീരിച്ച് എൻ്റെ പൊന്നോ ഇങ്ങനെയൊക്കെ കുറെ. എന്തായാലും അള്ള കാണുന്നുണ്ടല്ലോ, ബാക്കി അദ്ദേഹം തീരുമാനിക്കട്ടെ.